ചെങ്കോളി തമ്പനയിൽ കണ്ടമാതിരി തന്നെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നിപ്പോ ഒരു ഉപകാരമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇപ്പൊ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് ചങ്കോളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോസ് എല്ലാം മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്താ ചോദിച്ചാൽ ഇപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ചങ്കോള് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന ചങ്കോളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഇലയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയുടെ പ്രധാന ഘടകം. എന്താ വെച്ചാൽ ഈ ഇല നിങ്ങൾക്ക് കണ്ട ചിലവർക്കൊക്കെ അറിയാം കേട്ടോ. കണ്ടോ നിങ്ങൾ? അപ്പോൾ ഈ ഒരു ഇല എന്ന് പറഞ്ഞു വെച്ചാൽ അപ്പോൾ എന്തായാലും നിങ്ങൾ വിചാരിക്കണ മാതിരിയുള്ള ഒരു ഇലയൊന്നുമല്ല, സാധാരണപ്പെട്ട ഒരു ഇലയൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്താ ചോദിച്ചാൽ ഒരുപാട് ജനങ്ങൾക്ക് ഈ ഒരു എന്താ പറയുക ഇലേനെ കുറിച്ചിട്ട് എന്താണെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ഇലയുടെ പേര് murivaatti എന്നാണ് കേട്ടോ. അപ്പൊ എന്തായാലും തമ്പനയിൽ പറഞ്ഞ മാതിരി ഇതിനാണ് murivaatti എന്നൊക്കെ പറയുക. അപ്പൊ ഇതിനെ കൊണ്ട് എന്താ ഉപകാരം എന്ന് ചോദിച്ചാൽ നമ്മളെ ശരീരത്തിലൊക്കെ എവിടെയെങ്കിലൊക്കെ മുറിവൊക്കെ പറ്റിക്കഴിഞ്ഞെന്ന് വെച്ചാൽ അപ്പോൾ അത് ഒരു ലേശത് പൊട്ടിച്ചിട്ട് ഒരു 2-3 ഇല ഇട്ട് പൊട്ടിച്ച്. അപ്പൊ എന്തായാലും എൻ്റെ കയ്യിൽ വെള്ളമൊന്നുമില്ല കേട്ടോ, ഒന്നുമില്ലല്ലോ കയ്യിൽ, ഇതാ ഈ കയ്യിൽ ഒന്നുമില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഇതിനെ ഞാൻ ഇങ്ങനെ അരച്ചരച്ചരച്ചിട്ട് കുറച്ച് പണിയുണ്ട് കേട്ടോ, എടങ്ങേറ് പിടിച്ച പരിപാടിയാണ്. എന്തായാലും ഇപ്പൊ തന്നെ കുറച്ചൊക്കെ ചാറ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ചാറ് വന്നിട്ടുണ്ട് കേട്ടോ ഏകദേശം. ഇതാ പിന്നെ കയ്യിൻ്റെ കളറ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു ചാറ് കുറച്ച് ഒറ്റിച്ചാൽ മതി. നോക്കി, ഇതാ ഈ ഒരു ചാറ് ഇതാ ഒറ്റി വീണ് കാണാല്ലേ. ഈ ഒരു ചാറ് കുറച്ച് ഒറ്റിച്ചാൽ മതി. നമ്മളെ മുറിവിൽ ആയി കഴിഞ്ഞെന്ന് വെച്ചാൽ ഇതാണ് ഇതിൻ്റെ മെയിൻ ഘടകം കേട്ടോ. എന്തായാലും കൈ കണ്ടൊക്കെ നിങ്ങൾ മൊത്തത്തിൽ ചുവപ്പ് കളറായില്ലേ. മുറിവൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു തുള്ളി ഒറ്റിച്ചാൽ മതി കേട്ടോ. ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി. നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. മുറിവൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ ഒരു പ്രാവശ്യം ഇതിൻ്റെ ചാറ് ഒറ്റിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ ഒരു മുറിക്ക് നിങ്ങൾ വേറെ ട്രീറ്റ്മെന്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത്രയ്ക്കും ഉപകാരമായിട്ടുള്ളൊരു ലീഫാണ് കേട്ടോ ഇത്. ഇത് murivaatti എന്നാണ് ഇതിന് പറയുക. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് പേർക്ക് അറിയാൻ തോന്നുന്നുണ്ട് അല്ലേ. അപ്പോൾ എന്തായാലും അറിയണ ചങ്കോളൊക്കെ ഒന്ന് അറിയാമെന്നുള്ള രീതിയിൽ കമന്റ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, എന്താ വെച്ചാൽ കൈക്കോട്ട് എടുത്തിട്ട് ഞാനിങ്ങനെ എത്താ പണിച്ചിട്ട് അന്നത്തെ. അപ്പോൾ എന്താ തുളസി ചെടി എന്തൊക്കെ നടുകണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് പേര് കണ്ടിട്ട് സപ്പോർട്ടൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കാലുമ്പിലൊരു മുറിയായി എന്നല്ല, പിന്നെ അത് ബ്ലഡും കാര്യങ്ങളൊന്നും വീഡിയോയിൽ നിങ്ങൾ തന്നെ കാണിക്കാനൊന്നും പറ്റില്ല. പിന്നെ ആയ കാര്യം ഞങ്ങളത് പറഞ്ഞില്ല. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു സമയത്ത് ഞാൻ ഈ ഒരു ഇലയാണ് ഞാൻ യൂസ് ആക്കിയിരിക്കുന്നത്. ഇതൊക്കെ നമ്മളെ വീട്ടിലുള്ളത് തന്നെയാണ് കേട്ടോ. പക്ഷെ ഇതിനെ കുറിച്ചിട്ട് ഞാൻ വീഡിയോസൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള മുറിവാട്ടികളൊക്കെ ഇല്ലയെന്നുണ്ടെങ്കിൽ എവിടെ കിട്ടുക വെച്ചാലൊക്കെ പോയിട്ട് നമ്മളെ വീട്ടുമുറ്റത്തൊക്കെ നടുക. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ ആവശ്യം ഇതേമാതിരി മുറിവോ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചാറ് കുറച്ച് നമ്മുടെ കാലുമ്പോൾ തേച്ചാൽ മതി. കാലുമ്പിലോ കയ്യുമ്പിലോ എവിടെ വെച്ച് തേക്കുക. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? അപ്പോൾ നമ്മളെ വീഡിയോസ് ഒരുപാട് പേര് കാണുന്നുണ്ട്, ഒരുപാട് നല്ല നല്ല കമൻറ്റുകൾ ഇടുന്നുണ്ട്. ലൈക്ക് അടിക്കാണ്ട് കാണുന്ന ഒരുപാട് ചങ്കളുണ്ട് കേട്ടോ. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേമാതിരിയൊക്കെ തന്നെയാണ് നമ്മളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നമ്മൾ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവർക്കും ഓക്കെ, ബൈ.